നമസ്കാരം. ലണ്ടനിലെ അമേരിക്കൻ എംബസിക്ക് പുറത്തുള്ള കുളത്തിലേക്ക് ബയോഡീഗ്രേഡബിൾ ബ്ലഡ് റെഡ് ഡൈ ഒഴിച്ചതിന് 5 ഗ്രീൻ പീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഗാസയിലെ യുദ്ധത്തിനിടയിൽ ഇസ്രയേലിന് അമേരിക്ക ആയുധങ്ങൾ വിൽക്കുന്നതിനെതിരെ അവർ പ്രതിഷേധിച്ചിരുന്നുവെന്നാണ് സംഘടന കൂട്ടിച്ചേർക്കുന്നത്. സ്റ്റോപ്പ് ആർമിംഗ് israel എന്ന് ലേബൽ ചെയ്ത കണ്ടെയ്നറുകൾ 12 ആക്ടിവിസ്റ്റുകൾ കടത്തിക്കൊണ്ടുപോയതായി സംഘം പറയുന്നുണ്ട്. ഗാസയിലെ രക്തച്ചൊരിച്ചിലിന്റെ പ്രതീകമായി വിഷരഹിതമായ ഡൈ എന്ന് അവർ വിശേഷിപ്പിക്കുന്ന വെള്ളം കുളത്തിലേക്ക് ഒഴിക്കുകയാണ്. ഇസ്രയേലിന് ആയുധങ്ങൾ, വെടിക്കോപ്പുകൾ, സൈനിക ഹാർഡ്വെയർ എന്നിവ അമേരിക്ക തുടർച്ചയായി വിൽക്കുന്നതിന്റെ നേരിട്ടുള്ള ഫലമായി ഗാസയിലുണ്ടായ മരണത്തെയും നാശത്തെയും ചുവന്ന ചായം എടുത്തു കാണിക്കുന്നുണ്ടെന്നാണ് സംഘടനയുടെ വെബ്സൈറ്റിലെ ഒരു പ്രസ്താവനയിൽ പറയുന്നത്. ഗ്രീൻ പീസ് സഹ എക്സിക്യൂട്ടീവ് ഡയറക്ടർ will മക്കല്ലമിനെ ഗൂഢാലോചന നടത്തിയതിന്റെ പേരിൽ അറസ്റ്റിലാക്കിയിരുന്നു. പരമാവധി 10 വർഷം തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണിതെന്നാണ് ദ ഗാർഡിയനും റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റ് 4 ആക്ടിവിസ്റ്റുകളും സമാനമായ കുറ്റങ്ങൾക്ക് കസ്റ്റഡിയിലെടുത്തതായും റിപ്പോർട്ടുകളുണ്ട്. അമേരിക്കൻ ആയുധങ്ങൾ ഇസ്രയേലിന് നൽകുന്നത് തുടരുന്നതിനാലാണ് ഞങ്ങൾ ഈ നടപടി സ്വീകരിച്ചതെന്നാണ് ഗ്രീൻ പീസ് സഹ എക്സിക്യൂട്ടീവ് ഡയറക്ടർ അരീബ ഹമീദ് the ഗാർഡിയനോട് പറഞ്ഞത്. ഗാസയിൽ സ്കൂളുകളും ആശുപത്രികളും താമസ സ്ഥലങ്ങളും israel ബോംബിട്ട് തകർത്തു. പതിനായിരക്കണക്കിന് പലസ്തീൻ ജീവിതങ്ങൾ ഇല്ലാതാക്കപ്പെട്ടു എന്ന് അരീബ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഗാസയിലെ ഈ നരകയാതനയ്ക്ക് പിന്നിൽ ഇസ്രയേലിന്റെ ഏറ്റവും വലിയ ആയുധ വിതരണക്കാരൻ എന്ന നിലയിൽ അമേരിക്കയാണ് കാരണക്കാരനെന്നാണ് അവർ ഊന്നി പറയുന്നത്. ഇസ്രയേലിനെതിരെ സമ്പൂർണ്ണ ആയുധ ഉപരോധം ഏർപ്പെടുത്തണമെന്ന് ഗ്രീൻ പീസ് സംഘടന ബ്രിട്ടൻ, അമേരിക്കൻ സർക്കാരുകളോട് ആവശ്യപ്പെട്ടിരുന്നു. ഹമാസുമായുള്ള സംഘർഷത്തിൽ അമേരിക്കയിലെ ആയുധങ്ങൾ സാധാരണക്കാരുടെ മരണത്തിന് കാരണമാകുമെന്നാണ് സംഘടന വാദിക്കുന്നത്. 50,000-ത്തിലധികം പേരുടെ മരണത്തിന് കാരണമായ ഗാസയിലെ ഇസ്രയേലിന്റെ സൈനിക നടപടികളുടെ മാനസിക ആഘാതം എടുത്തു കാണിക്കുന്ന വിശാലമായ പ്രചാരണത്തിന്റെ ഭാഗമായാണ് പ്രതിഷേധം സംഘടിപ്പിച്ചതെന്നാണ് പ്രാദേശിക അധികാരികൾ പറയുന്നത്. 2023 ഒക്ടോബർ 7-ന് ഹമാസിന്റെ ആക്രമണത്തിൽ ഏകദേശം 1200 പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് israel gaza ആക്രമിച്ചത്. അതേസമയം ഗാസയിൽ israel നടത്തിയ കനത്ത ബോംബാക്രമണത്തിൽ പാർപ്പിട സമുച്ചയത്തിനു നേരുണ്ടായ വ്യോമാക്രമണം കുട്ടികളുടെ ഉൾപ്പെടെ 29 പേരുടെ ജീവനാണ് എടുത്തത്. 25 പേർക്ക് പരിക്കേറ്റു. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ 80 പേരെ കാണാതായി. സമീപത്തെ വീടുകൾക്കും കേടുപാടുകളുണ്ട്. മുതിർന്ന ഹമാസ് നേതാവിനെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്നാണ് israel അവകാശപ്പെടുന്നത്. തെക്കൻ ഗാസയിലെ അൽമവാസിയിൽ സുരക്ഷിത മേഖലയായി പ്രഖ്യാപിച്ചിരുന്നിടത്തും ആക്രമണം നടത്തി. ഡോക്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് സംഘടനയുടെ ക്ലിനിക്കിനടുത്തായാണ് ആക്രമണമുണ്ടായത്. കഴിഞ്ഞ 24 മണിക്കൂറിൽ ഗാസയിലെ 45 ഇടങ്ങളിൽ ആക്രമണം നടത്തിയതായി israel അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ മാത്രം ഗാസയിൽ 38 പേർ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. 2023 ഒക്ടോബറിൽ ഗാസയിൽ ആരംഭിച്ച israel ആക്രമണങ്ങളിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 50,884 ആയിട്ടുണ്ട്. 8 ആഴ്ച മാത്രം നീണ്ട വെടിനിർത്തലിനു ശേഷം കഴിഞ്ഞ മാസം israel ആക്രമണം പുനരാരംഭിച്ചതോടെ മരണനിരക്ക് ഉയരുകയാണ്. ഗാസയിലുടനീളം സഹായ വിതരണം ഉൾപ്പെടെ സ്തംഭിച്ചിരിക്കുകയാണ്.